രാജ്യത്തിനായി ലോകകിരീടം നേടാൻ സാധിച്ചത് സ്വപ്നതുല്യ നേട്ടമെന്ന് അണ്ടർ 19 ടി20 ടീം അംഗം വി ജെ ജോഷിത. രാജ്യത്തിനായി കളിക്കണമെന്ന ആഗ്രഹം സഫലീകരിച്ചതിന് പിന്നിൽ കേരള, വയനാട് ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ പിന്തുണയുണ്ടെന്നും മികച്ച പ്രകടനം നടത്താൻ സാധിച്ചുവെന്നും വി ജെ ജോഷിത പറഞ്ഞു.
ഇതെന്റെ ഏഴാമത്തെ വർഷമാണ് ക്രിക്കറ്റിൽ. അപ്പോൾ ഇത്രയും വർഷത്തെ ഹാർഡ് വർക്കാണ്. എന്റെ പുറകിൽ വർക്ക് ചെയ്ത കുറേ പേരുണ്ട്, എന്റെ കോച്ചസ്, എന്റെ പാരന്റ്സ്, അങ്ങനെ കുറേ പേരുടെ ഹാർഡ് വർക്ക്, എന്റെ ഹാർഡ് വർക്കൊക്കെ തന്നെയാണ് ഇവിടെ എത്താൻ കാരണം. അതെ, ഫസ്റ്റ് മാച്ചൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഇന്ത്യക്ക് വേണ്ടി ജേഴ്സിയാണ് ഞാൻ നാഷണൽ ആന്തൊക്കെ പാടി ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു. പിന്നെ അത് നല്ലപോലെ പെർഫോം ചെയ്ത് ഇന്ത്യക്ക് കപ്പും കൂടി നേടിക്കൊടുത്തപ്പോൾ ഒരുപാട് സന്തോഷമായി. അതെ, ഫസ്റ്റ് മാച്ച് തന്നെ നന്നായിരുന്നു. വെസ്റ്റ് ഇൻഡീസിന്റെ കൂടെ പ്ലെയർ ഓഫ് the match കിട്ടി. അത് കഴിഞ്ഞിട്ട് നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ WPL വരുന്നുണ്ട്, അതിൽ നല്ലപോലെ പെർഫോം ചെയ്യുക, സീനിയർ ടീമിൽ ഇടം നേടുക തന്നെയാണ് എന്റെ ആഗ്രഹം.